മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ പതിനൊന്ന് സീറ്റുകളിൽ വോട്ടെടുപ്പ് നടക്കുകയാണ്. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കടുത്ത ഭാഷയിലാണ് ഉദ്ധവ് താക്കറെ വിമർശനം ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്ര സന്ദർശിക്കുമ്പോൾ സംസ്ഥാനത്ത് നിരവധി പൊതുയോഗങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. മഹാരാഷ്ട്രയുടെ സ്നേഹമാണ് മോദിക്ക് ഇതുവരെ ലഭിച്ചത്. എന്നാൽ ഇനി മഹാരാഷ്ട്രയുടെ ശാപം അനുഭവിക്കാൻ പോവുകയാണ് എന്നതാണ് ഉദ്ധവ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മഹാരാഷ്ട്രയുടെ സ്നേഹം എന്താണെന്ന് മോദി മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രക്കാരുടെ ശാപം അദ്ദേഹം അനുഭവിക്കാൻ പോവുകയാണ്. പാർട്ടികളെ തകർത്തു, നിരവധി വീടുകൾ തകർത്തു. പാർട്ടികളെയും വീടുകളെയും തകർക്കുന്നത് കൗരവരുടെ ജോലിയാണ്. കൗരവ നയമാണ് അവർ നടപ്പിലാക്കുന്നത്. ഒടുവിൽ അവർക്ക് തോൽക്കേണ്ടി വരും. അക്കാലത്ത് കൗരവരുടെ എണ്ണം നൂറായിരുന്നു. പാണ്ഡവർ അഞ്ചു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അഞ്ച് പാണ്ഡവർ കൗരവരെ പരാജയപ്പെടുത്തി. സത്യത്തിന്റെ കൂടെ പാണ്ഡവരും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ പക്ഷത്ത് നിന്നത്. താൻ മുഖ്യമന്ത്രിയായിരുന്നിടത്തോളം കാലം അവരുടെ തന്ത്രങ്ങൾ വിജയിച്ചില്ല. അന്നൊരു പദ്ധതി പോലും സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയില്ല. എന്നാൽ വിശ്വാസ വഞ്ചനയ്ക്ക് ശേഷം സർക്കാർ വീഴുകയും സംസ്ഥാനത്ത് ഒരു ഇരട്ട എഞ്ചിൻ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഇതോടെ വ്യവസായങ്ങൾ അതിവേഗം മഹാരാഷ്ട്ര വിട്ടു. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് ആളുകൾ രോഷാകുലരാകുന്നത്. ഇതിനുള്ള മറുപടി മോദിക്ക് മഹാരാഷ്ട്ര നൽകും. മോദി ഇന്ന് സംസ്ഥാനത്തുടനീളം യാത്ര ചെയ്യുന്നു, റോഡ് ഷോകൾ നടത്തുന്നു. മഹാരാഷ്ട്രയുടെ നീരസവും മഹാരാഷ്ട്രയുടെ രോഷവും അദ്ദേഹം അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. പത്തു വർഷമായി മഹാരാഷ്ട്രയുടെ സ്നേഹവും അനുഗ്രഹവും അദ്ദേഹത്തിന് ലഭിച്ചതാണ്. മഹാരാഷ്ട്രയുടെ ശാപം എന്താണെന്ന് മോദിജി തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നതാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞു വെക്കുന്നത്.